ഇന്ന് സേമിയ കായപ്പോള ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യ്. ഇത് ബദാമും കാഷ്നട്ടുമാണ്. ഇത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഈ ഉണക്കമുന്തിരി ഇടാം. കോരി മാറ്റാം. ഇതൊരു ഏത്തക്ക അരിഞ്ഞതാണ്. അതിതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിനെയും കോരിയെടുക്കാം. ഇതിലേക്ക് ഇനിയും കുറച്ച് നെയ്യ് കൂടി ഒഴിക്കാം. ഇത് അരക്കപ്പ് സേമിയ ഉണ്ട്. അതിട്ടൊന്ന് മൂപ്പിക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇത് 1.5 കപ്പ് പാലുണ്ട്. ഇത് ചേർക്കാം. ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വറ്റുന്നവരെ വേവിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടാം. സേമിയ ഒന്ന് വേകുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഇത് 4 മുട്ടയുണ്ട്. പിന്നെ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇതൊരു 6 ഏലക്ക ചതച്ചത്, അരക്കപ്പ് പാല് അടിച്ചെടുക്കാം. ഇനി ഇത് ഓഫാക്കാം. ഒരു പാത്രത്തിലോട്ട് ഇടാം. ഏത്തക്ക, മുട്ടയുടെ മിക്സ്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് മധുരം കൂടെ ചേർക്കാം. ഒരു കൂട്ടൊരു പാത്രം അടി വെക്കാം. എന്നിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം, പാത്രത്തിനടി കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടാം. ഇതിനി ഒന്ന് കലക്കണം നന്നായിട്ട്. ഇതിലൊഴിക്കാം. ഇത് അടച്ചു വെച്ച് ഒരു 25 മിനിറ്റ് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിലിടണം. ഒരു 10 മിനിറ്റ് കഴിയുന്നുണ്ടെ ഈ നട്ട്സ് ഇതിൻ്റെ മുകളിലിടാം. ഇതിപ്പോൾ അരമണിക്കൂറായി. ഇനി ഇതൊന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഓഫാക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് ഇതൊന്ന് മൂപ്പിക്കണമെങ്കിൽ ഒരു തവയിലിട്ട് തിരിച്ചിട്ടൊന്ന് മൂപ്പിക്കാം. ഇതെല്ലാം വെന്തിട്ടുണ്ട്, മൂപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഒന്ന് മുറിച്ച് നോക്കാം.